നമസ്കാരം. ജനനായകൻ റിലീസിന് സെൻസർ ബോർഡ് ഉടക്ക് തുടരുന്നതിനിടെ പരാശക്തിക്ക് പ്രദർശനാനുമതി നൽകിയതോടെ സിനിമാ പോരിൽ പുകഞ്ഞ് തമിഴക രാഷ്ട്രീയം. ശിവകാർത്തികേയൻ നായകനായ പരാശക്തിക്ക് റിലീസ് തലേന്ന് UA certificate ലഭിച്ചതായി നിർമ്മാതാക്കളായ ഡോൺ പിക്ചേഴ്സ് അറിയിച്ചു. സുധാ കൊങ്കര സംവിധാനം ചെയ്ത ചിത്രം നാളെ റിലീസ് ചെയ്യുമെന്ന് ഇന്ന് തമിഴ് പത്രങ്ങളിൽ പരസ്യവും നൽകിയിരുന്നു. ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം ചർച്ചയായ ചിത്രത്തിന് 20-ലേറെ കട്ടുകൾ സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിരുന്നു. റിവൈസിംഗ് കമ്മിറ്റിയും ചിത്രം പരിശോധിച്ചതിനു ശേഷമാണ് അനുമതി നൽകിയത്. ഈ മാസം 14-ന് നിശ്ചയിച്ചിരുന്ന Parasakthi റിലീസ് നേരത്തെയാക്കിയത് വിജയ് ചിത്രത്തിന്റെ തിയേറ്ററുകൾ കുറയ്ക്കാനാണെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതിനിടെ ജനനായകന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് പ്രതിസന്ധി തമിഴ്നാട്ടിൽ രാഷ്ട്രീയ വിവാദത്തിനും തിരികൊളുത്തിയിട്ടുണ്ട്. ചിത്രത്തിലെ രാഷ്ട്രീയ സൂചനകളും വിജയുടെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളുമാണ് ജനനായകനെതിരായ നീക്കത്തിന് പിന്നിലെ കാരണമെന്ന് TVK നേതാക്കൾ ആരോപിച്ചിരുന്നു. Parasakthi സിനിമയ്ക്ക് വേണ്ടി ജനനായകന്റെ റിലീസ് വൈകിപ്പിക്കാൻ DMK ശ്രമിക്കുന്നുവെന്ന് വിജയ് ആരാധകരും ആരോപിച്ചിട്ടുണ്ട്. ഡോൺ പിക്ചേഴ്സിന്റെ ആകാശ് ഭാസ്കരൻ നിർമ്മിക്കുന്ന Parasakthi വിതരണം ചെയ്യുന്നത് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിന്റെ മകൻ ഇൻപനിധി തലവനായിട്ടുള്ള റെഡ് ജെയിൻ മൂവീസാണ്. തമിഴക വെട്രിക്കഴകം നേതാവ് വിജയുടെ അവസാന സിനിമയായി പ്രഖ്യാപിക്കപ്പെട്ട ജനനായകന്റെ റിലീസിൽ അവ്യക്തത തുടരുന്നതിനിടയിലാണ് അതിനൊപ്പം റിലീസ് പ്രഖ്യാപിച്ച ശിവകാർത്തികേയൻ ചിത്രം പരാശക്തിക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ജനനായകന് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാൻ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ടെങ്കിലും റിലീസ് എന്ന് എന്ന് വ്യക്തമായിട്ടില്ല. ചിത്രം ഇന്നായിരുന്നു പുറത്തിറങ്ങേണ്ടിയിരുന്നത്. സെൻസർ ബോർഡ് നിർദ്ദേശിച്ച മാറ്റങ്ങൾ വരുത്തിയിട്ടും സർട്ടിഫിക്കറ്റ് നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കളായ KVN productions Madras ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. മതവികാരം വ്രണപ്പെടുത്തി സായുധ സേനയെ വികലമായി ചിത്രീകരിച്ചു എന്നീ പരാതികൾ ലഭിച്ചതിനാൽ ചിത്രം വീണ്ടും കാണാൻ റിവൈസിംഗ് കമ്മിറ്റിക്ക് കൈമാറിയെന്ന് ബോർഡ് വിശദീകരണവും നൽകി. ചിത്രം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സെൻസർ ബോർഡ് നൽകിയ കത്ത് റദ്ദാക്കിയ മദ്രാസ് ഹൈക്കോടതി എത്രയും വേഗം UA certificate നൽകാനും ഉത്തരവിട്ടിട്ടുണ്ട്. ചിത്രത്തിന്റെ റിലീസ് മാറ്റിയതോടെ ഓൺലൈൻ ബുക്കിംഗ് നടത്തിയവർക്ക് പണം തിരികെ നൽകിയിരുന്നു. പരാശക്തിക്ക് സെൻസർ ബോർഡ് നേരത്തെ 23 കട്ടുകളാണ് നിർദ്ദേശിച്ചത്. ഇതുകൂടാതെ പുതിയ 15 കട്ടുകൾ കൂടി ബോർഡ് നിർദ്ദേശിച്ചതോടെയാണ് ചിത്രം പ്രതിസന്ധിയിലായത്. ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ചിത്രത്തിൽ അധിക്ഷേപ സ്വഭാവമുള്ള രംഗങ്ങളും ഡയലോഗുകളും ഉണ്ടെന്നായിരുന്നു സെൻസർ ബോർഡ് നിരീക്ഷണം. സെൻസർ ബോർഡിന്റെ നിർദ്ദേശം അസ്വീകാര്യമാണെന്നായിരുന്നു അണിയറ പ്രവർത്തകരുടെ നിലപാട്. നിർദ്ദേശിക്കപ്പെട്ട തിരുത്തലുകൾ ചിത്രത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തെയും അടിസ്ഥാന കഥയും ദുർബലപ്പെടുത്തുന്നതാണെന്നായിരുന്നു സംവിധായകരുടെ വാദം. ശിവകാർത്തികേയന് പുറമെ രവി മോഹനും അഥർവയും ശ്രീലീലയും പ്രധാന വേഷങ്ങളിൽ എത്തുന്ന ചിത്രം നിർമ്മിക്കുന്നത് ഡോൺ പിക്ചേഴ്സാണ്. റെഡ് ജെയിൻ മൂവീസാണ് ചിത്രത്തിന്റെ തമിഴ്നാട്ടിലെ വിതരണ അവകാശം.